എവിടെ ചെന്നാലും ശരി ഈ മലയാളീസിന് മാനേഴ്സ് ഇല്ല, മാനേഴ്സ് ഇല്ല എന്ന്. കൊലക്കേസ്, പിടിച്ചുപറി, തട്ടിപ്പ്, വഞ്ചന.
എന്താ ഇപ്പൊ ഉണ്ടായെന്നൊന്ന് പറയാ ഹമീദേ.
ബോംബെന്നോ ബാപ്പുവിന് ആരോ.
എന്റെ പൊന്നത്രീശ.
Balaraman, Konark distilleries, Shimoga. പത്തൊമ്പതാം വയസ്സിൽ പാർട്ടി ഓഫീസിൽ ഓഫീസ് ബോയ് എന്ന ഓമന പേരിൽ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുമ്പോ ഇടുപ്പിൽ ഒരു കൊച്ചു പിച്ചാത്തിയുടെ ബലം പോലും ഇല്ലായിരുന്നു ഈ ബലരാമന്. പക്ഷെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഹൈക്കമാൻഡിനെ പ്രസാദിപ്പിച്ച ഒരു സീറ്റ് തരമാക്കിയെടുത്ത് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് ജയിച്ചു കയറുമ്പോ I was strong Zakir Bhai. പ്രായം തികയാത്ത ഉടപ്പുറന്നുള്ള ഇടുപ്പിന്റെ ബലം എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായ്. നിങ്ങൾക്ക് എന്താ പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്? കൂടെ നിൽക്കുന്നവന്റെ കുതികാല് കൊത്താൻ പറ്റുമോ സക്കീർ അലിക്ക്? പറ്റില്ല ഭായി. ബട്ട് I can. കൂട്ടിക്കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും. ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും ബലരാമന്.
Hi Didi, welcome.
Hi Susan, ഇതൊരു മാതിരി മറ്റട മറ്റേടത്തെ പോലീസ് കുത്ത് ചുമ്മാ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പട്ടിക്കിട്ട് തരുന്ന പോലെ പതിനായിരത്തിന് ലക്ഷത്തിന്റെ കെട്ടെടുത്ത് തരുന്നുണ്ട് ഞാനും ഈ ബാലയും. ഇത് ഞാൻ നാറി കൊന്നു കളയുന്നില്ല ഞാൻ.
ആ, ഇനി നീ രക്ഷപ്പെടണമെങ്കിലേ ദേ ഈ കേറി വരുന്ന ദൈവം പ്രസാദിക്കണം.
കേരളത്തിന്റെ ബഹുമാന്യനായ ആഭ്യന്തരമന്ത്രി ശ്രീ റാഹേൽ വക്കച്ചൻ.
ഓപ്പുനിന്റെ അപ്പൻ അകത്തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി.
ലാഹേൽ വക്കച്ചൻ.
പിന്നെ പുരക്ഷിത്തലൈവി ഒരു ലാർജും കൂടി ഒഴിച്ചു വെച്ചോ നീ. എടാ അതോ ലോകം. ഇപ്പത്തെ രണ്ടെണ്ണം കണ്ടില്ലേ നീ? വക്കച്ചന്റെ രണ്ട് മുഖങ്ങള്. ഇനി ഇതും കൂടാതെ മൂന്നാമതൊരെണ്ണം കൂടിയുണ്ട് വക്കച്ചന്, മൂന്നാമതൊരു മുഖം. കഴിവേറി പറയടാ. ആശുപത്രിയിൽ ഇന്റൻസീവ് കിടന്ന് ചക്രശ്വാസം വലിക്കുന്ന നിന്റെ തള്ളയുടെ മോന്ത അവര് ചാകുന്നതിന് മുമ്പ് ഒരു തവണ നിനക്ക് കാണണോ അതോ മറ്റവനെ രക്ഷപ്പെടുത്തണോ? എടാ നാറി, എടാ നിന്റെ ഈ മൂക്കിന്റെ ചോട്ടിലുള്ള ഈ പൂട ഉണ്ടല്ലോ, അതിങ്ങനെ സിനിമാ സ്റ്റൈലിൽ പിരിച്ചു വളച്ച് മേലോട്ട് കാണിച്ച പേടിക്കുന്ന മന്ത്രിമാരും നേതാക്കന്മാരും കാണും. അതങ്ങ് ബോംബെയില്. നീ ഗണ്ണ് കണ്ടിട്ടുണ്ടോടാ? ഗണ്ണ്.
അതേടാ, ഈ ഒക്കടയിൽ ഇങ്ങനെ ചേടി നടക്കുന്ന ഒന്നര ചാണിന്റെ പിസ്റ്റലല്ല, ഗണ്ണ്, നല്ല ഡബിൾ ബാരൽ ഗണ്ണ്. ദാ ഇത് കണ്ടോ നീയെ? ഈ കൈ കണ്ടോ നീയെ? ഇവത്തെ തഴമ്പ് കണ്ടോ നീയെ? ദാ കഴിഞ്ഞ പത്ത് നാപ്പത്തഞ്ച് കൊല്ലക്കാലം കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിൽ കിടന്ന് കടവിറങ്ങിയതിന്റെ തഴമ്പാടായി വക്കച്ചന്റെ കയ്യില്. ആ സക്കീർ ഹുസൈൻ അവന്റെ ഒടുക്കത്തെ കിടപ്പിൽ അവന്റെ ഉമ്മാടെ പേരും വിളിച്ച് മലക്കുമ്പോ ദാണ്ടെ അവന്റെ അണ്ണാക്കയിലോട്ട് രണ്ട് കരണ്ടി വെള്ളം ഞൊട്ടിച്ച് കൊടുക്കണോ ഈ ലാഹേല് വക്കച്ചന്? എന്നാടോ പറ്റുവോ? പറ്റുവോടോ നമ്മൾ വിചാരിച്ചാലേ?
ഇതാരാ വന്നിരിക്കുന്നു നോക്കി. അയ്യോ എന്റെ മാതാവേ.
ഷക്കീർ ഭായ്,
സക്കീർ ഭായ്, സക്കീർ ഹുസൈൻ,
സക്കീർ ഭായ്, സക്കീർ.
പണ്ടൊരിക്കൽ ബോംബെയില് ആറ് വെടിയുണ്ടകൾ കൊണ്ട് ചങ്കും കരളും ഒക്കെ കീറിപ്പറിഞ്ഞ് ചോര മുഴുവൻ വാർന്നു പോയിട്ടും പാമ്പ് മുറികൂടുന്ന പോലെ ജീവൻ തിരിച്ചു പിടിച്ച ഒരു അത്ഭുത പ്രതിഭാസമല്ലേ രാമേട്ട സക്കീർ ഹുസൈൻ?
മേരാ നാം സക്കീർ, സക്കീർ അലി ഹുസൈൻ. അൽഹംദുലില്ലാ.
The dreaded Don.
അവന്റെ ഒരു മന്ത്രി മൂന്ന് തവണ കൊല്ലാൻ ശ്രമിച്ചിട്ടും തിരിച്ചു കൊല്ലാതെ വെറുതെ വിട്ടതല്ലേ രാമേട്ടാ ഞാൻ ഈ പരപ്പും ചേർത്ത് വെച്ചൊരു നാല് കീറ് കീറിയാണ്ടല്ലോ ഫിഷ് ടാങ്ക് പൊട്ടുന്ന പോലെ പൊട്ടും ഏത് പിടുത്ത പോലെ മോന്റെയും പക്ക്. നിയമം എടുത്തിട്ട് ഇങ്ങനെ പുറംകാലം കൊണ്ട് തട്ടിക്കളിക്കാൻ പ്രജകൾക്കും അത് സ്വന്തം ജീവിതം കൊണ്ട് ബോധ്യപ്പെട്ടവനാണ് ഈ Zakir Hussain. If your law is below that law, then I am above every law. പകരം ചത്ത് ഭിത്തിയിലിരിക്കുന്ന നീ ഇതാ ഇങ്ങനെ ചെത്തിയെടുത്ത പോലെ. എടാ ആ അതേടോ മാമച്ചൻ, വാച്ച് മാത്രമല്ല സ്കോച്ച്, പൂശ്, ക്യാബറ്, അവന്റെ അപ്പന്റെ അണ്ടർവേൾഡിന്റെ കവർ സ്റ്റോറി. എടാ അങ്ങ് പാലയിലും പിന്നെ നിന്റെ പൂഞ്ഞാറ്റിലും പിന്നെ അങ്ങ് കാഞ്ഞിരപ്പള്ളിയിലും ഒക്കെ നല്ല ഫങ് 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 എന്ന് വെടിപ്പായിട്ട് വെടിവെക്കാൻ അറിയാവുന്ന ഒരുപാട് ആണുങ്ങളെ കണ്ടിട്ടുണ്ട് സക്കീർ. സ്റ്റേറ്റ് കാറുകളിൽ മലർന്നും സ്റ്റേറ്റ് ഗസ്റ്റ് ഹൗസുകളിൽ വ്യഭിചരിച്ചും പിന്നെ സ്റ്റേറ്റ് ചെലവിൽ മക്കളെ ഉൽപ്പാദിപ്പിച്ച് സ്റ്റേറ്റ് ചെലവിൽ തീറ്റി കൊഴുപ്പിച്ച് പിന്നീട് അവർക്ക് പെറ്റണീക്കാൻ സ്റ്റേറ്റ് ചെലവിൽ കരിമ്പൂച്ച കാവലും നൽകുന്ന ഈ നാടിനെ മുടിച്ച് മുച്ചൂടും വന്നത് നിന്റെ ഈ വർഗമുണ്ടല്ലോ. നല്ല അപ്പന് പറഞ്ഞ വെടിക്കാര് കാട്ടിക്കേറി വെടിവെച്ചിട്ടില്ല നീ. നീ വെടിവെച്ചതൊക്കെ നാട്ടിലെ പരമ അതേടാ സക്കീർ അലി ഹുസൈൻ.